Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
സി പി എം ചെർപ്പുളശ്ശേരി ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിമൂന്ന് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
ചെർപ്പുളശ്ശേരിയിൽ പി കെ സുധാകരൻ നഗറിലാണ് സി പി എം ഏരിയ സമ്മേളനം നടക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ മുതിർന്ന പ്രതിനിധി പി എ ഉമ്മർ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തി. തുടർന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ സുരേഷ് ബാബു പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബി എം എസ് ഉൾപ്പെടെയുള്ള ട്രേഡ് ബി എം എസ് ഒഴിച്ച് ബാക്കി എല്ലാ ട്രേഡ് യൂണിയനുകളെയും ഏകോപിപ്പിച്ച് നിർത്തിക്കൊണ്ട് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഈ കാലയളവിൽ വലിയ പ്രക്ഷോഭങ്ങളും പണിമുടക്കുകൾക്കും നമുക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഈ രൂപത്തിൽ വളർത്തിയെടുത്ത സമര പോരാട്ടങ്ങളുടെ ഭാഗമായി രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഭരിച്ചുകൊണ്ടിരുന്ന ബി ജെ പി ഗവൺമെന്റിനെ കൂടുതൽ കൂടുതൽ ജനപിന്തുണ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്താൻ നമുക്ക് സ്വാധീനമുള്ള എല്ലാ മേഖലകളിലും നമുക്ക് ഈ കാലയളവിൽ സാധിച്ചു എന്നുള്ളതാണ് നാം വിലയിരുത്തേണ്ടത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലം രാജ്യത്ത് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ബി ജെ പിയുടെ ഭൂരിപക്ഷം.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C K Rajendran, N N Krishnadas, K S Saleekha, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty M L A എന്നിവർ പങ്കെടുത്തു. ഇ ചന്ദ്രബാബു അധ്യക്ഷനായി. സംഘാടക സമിതി ചെയർമാൻ കെ ബി സുഭാഷ് സ്വാഗതം ആശംസിച്ചു. ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം സിജു രക്തസാക്ഷി പ്രമേയവും M M Vinod Kumar, E Vinod Kumar, C Jayakrishnan, K K Narayanankutty എന്നിവർ അനുശോചന പ്രമേയങ്ങളും അവതരിപ്പിച്ചു. E Chandrababu, O Sulekha, K Ajesh, K Muhammad Shaduli എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിമൂന്ന് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ചൊവ്വാഴ്ച പ്രതിനിധി സമ്മേളനം തുടരും. പുതിയ ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പും നടക്കും. വൈകിട്ട് വളണ്ടിയർ മാർച്ച്, പ്രകടനം, പൊതുസമ്മേളനം എന്നിവയോടുകൂടി സമ്മേളനം സമാപിക്കും.